അടുക്കള പണി തുടങ്ങട്ടെ. അപ്പത്തിൻ്റെ മാവ് പിള്ളേരുടെ ചോറ് തിളപ്പിച്ച് വെച്ചു. കണ്ടോ, ചിക്കൻ വെള്ളം വെച്ചിട്ടേക്കുവാണ്. ചിക്കൻ കറി വെക്കാൻ. അപ്പവും ചിക്കൻ കറി. മുളക് തിരുമ്മി. തേങ്ങാക്കൊത്തുണ്ടെങ്കിലാണ് രുചിയുള്ളൂ. രുചി ഇടയ്ക്കൊക്കെ ഒരെണ്ണം കടിക്കണം അല്ലേ? ചിക്കൻ വറക്കാൻ വെച്ചു. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കറി ഉണ്ടാക്കാൻ. അപ്പവും ചിക്കൻ കറി. ഫ്രിഡ്ജിലിരുന്നതായതുകൊണ്ട് കണ്ട വെള്ളം ഇറങ്ങണ ഇപ്പം ഇതിനകത്ത് തന്നെ ഇരുന്ന് എന്തോ വറന്ന് വരുമെന്നറിയില്ല.
ഉം.
വറന്നു തന്നെ കുറേ സമയം വേണം.
ആ, ആദ്യം വെന്ത് വരും.
ആ, അത് ഫ്രിഡ്ജിലിരുന്നോണ്ടാ.
അത് കഴിഞ്ഞിട്ട് ആ അത് തിന്നതാണോ?
ആ
കോട്ടിങ്. ആ, വീട്ടിലുള്ള കോട്ടിങ് എല്ലാം മുഴുവൻ തന്നെ തിന്നു.
ഇത് കൊഞ്ചുവാ.
ഇങ്ങനെ ആദ്യം ഇങ്ങനെ അങ്ങനെ ഞാൻ അവൻ മെലിഞ്ഞില്ലേ നോക്കിയേ രണ്ടു ദിവസം കൊണ്ട്.
ആ, പണി കിടക്കുന്നുണ്ടല്ലോ. ഉറക്കം തന്നെയല്ലേ, ഉറക്കം കുറച്ചില്ലേ?
അമ്മ.
മരിക്കട്ടെ തടിക്കാൻ. ഇങ്ങനെയാണ് വൈക്കത്ത് ഗുരുവായൂരുണ്ടായത് കണ്ടില്ലേ?
ഉം. ആയിരിക്കും ആയിരിക്കാം. ഓയ്,
എടാ ഉച്ചയാവാറായിട്ടേ,
നേരം സൂര്യനും വന്നില്ലല്ലോ.
ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒഴിച്ചാൽ മതി.
എല്ലാരും കൂടെ ആണോ? ആ, പയ്യെ ആവുള്ളോ.
ആ ആ ബിരിയാണിക്കും കൂടെ ഉള്ള കറിയാണ്.
ഉം.
ഇതങ്ങ് മാറ്റാവോ ചേച്ചി? ഈ പടവലങ്ങയ്ക്ക് എന്നാ വില? രണ്ട് വിസിൽ.
ഓക്കെ,
അപ്പം
മെഷീൻ സെറ്റാക്കട്ടെ കേട്ടോ.
ഉണ്ട് അപ്പം സൂപ്പറപ്പം ഉണ്ടോ? സൂപ്പറപ്പം. കാപ്പിയൊക്കെ ആയി, എന്നലെയായി. വേണേ ഒന്ന് കൂടി. ഏ സൂപ്പറപ്പം. ഞാനേ രണ്ട് തവി ഒഴിച്ചിട്ടാണ് അപ്പം ചുടുന്നത്. അപ്പത്തിൻ്റെ അല്ലെങ്കിൽ ഇരട്ടി അപ്പം ഉണ്ടാക്കാം. ഈ ഓട്ടയാണ് അടച്ചിട്ടെ. ആരായിട്ട് തട്ടണം?